എൻ്റെ കുഞ്ഞിക്കൊച്ചേ ഇങ്ങോട്ട് നോക്കാനേ. സ്വീറ്റി ഇങ്ങോട്ട് നോക്കിയേ. നീ എന്തിനാ കുഞ്ഞിന് പാല് കൊടുക്കുന്നേ? ആ വലിയ കൊച്ചനായില്ലേ, എന്തിനാ നീ പാല് കൊടുക്കുന്നേ? ഡാ മാറാ. ഡാ, അമ്മയ്ക്ക് വേറെ കുഞ്ഞുവാവയുണ്ടെന്ന്, വയറ്റിൽ വേറെ കുഞ്ഞുവാവയുണ്ടെന്ന്, നീ പാല് കുച്ചാതെന്ന്. എന്നാ മോനെ, എന്നാ Oreo കുഞ്ഞേ, എന്നാ മോനെ? പൂച്ചനെ നോക്കുവാനോ? പൂച്ച മോളില കേട്ടോ, പൂച്ച മോളിലാനേ, പൂച്ച മോളിലാനേ. ആ അടുക്കള മീമിയൊന്നും ഇല്ല കേട്ടോ. ഏ കളിച്ചിട്ട് വാ, അമ്മ കൂട്ടിക്കേറാം, കൂട്ടിക്കേറാം നമുക്ക്. വേണ്ടേ? നോക്കിക്കേ, നീ നോക്കിക്കേടാ. കണ്ടോ എൻ്റെ ഈ സ്വീറ്റി പെണ്ണ് മോനെ പാല് കൊത്തുന്ന കണ്ടോ? കണ്ടോ? കുച്ചു അവന്. എൻ്റെ കുഞ്ഞിനീ വലിയ ചെറുക്കനായത്, ഇങ്ങോട്ട് വരാനേ, ഇങ്ങോട്ട് വാ സ്വീറ്റി. നിർത്ത്. അയ്യോ ഉമ്മ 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 ഉമ്മ. ആ അയ്യോ അങ്ങോട്ട് ഓടിച്ചങ്ങ് നക്കുവാന്നോ? അയ്യോ ഓ ഒരു കുഞ്ഞുമാവേ ഒരമ്മേ. അയ്യോ നോക്കിയടി. അയ്യോ ആ കെട്ടിപ്പിടിച്ചങ്ങ് ഉമ്മ. ആ എൻ്റെ മോന് വലിയ മോനാ കേട്ടോ സ്വീറ്റി. ആ ഓ അയ്യോ എന്നെ കുച്ചോണ്ടിരുന്നോ കേട്ടോ. നല്ലൊരു അമ്മയും പറ്റിയൊരു മോനും കുഞ്ഞുമാവ. സ്വീറ്റി എടി കുഞ്ഞു കൊച്ചേ, ഡാ മോനെ. ആ സ്വീറ്റിയേ മോളെ, നീ ഇങ്ങനെ പാല് കുക്കല്ലേ, കുഞ്ഞിന് വാവ് വരുമേ. എൻ്റെ കൊച്ചിനെ നീ വലിയ കൊച്ചിനായില്ലേ, നീ ഇങ്ങനെ അമ്മയുടെ പാല് കുടിക്കാറിന്. ഓ ഉമ്മ കൊടുക്കുവാനാണ്, കൊത്തു കൊത്തു. അയ്യോ ആ അയ്യോ കുറി കുറി എങ്ങോട്ടാ കുഞ്ഞേ? ഏ അമ്മയ്ക്ക് ഇച്ചിരി സ്വസ്ഥത കൊടുക്ക്. അയ്യോ അയ്യോ ആ ഹഗ് ചെയ്തങ്ങ്. ഓ എന്തുവാ മോനെ കുഞ്ഞെ, നീ വലുതായടാ. അമ്മയെ പറ്റി പിടിച്ചിരിക്കാതെ പോയി പല്ലിയൊക്കെ പിടിച്ചേ. സ്വീറ്റി സ്വീറ്റി ടി കുഞ്ഞെ വേണ്ടെന്നെ, പാല് കൊടുക്കല്ലെന്ന്. ഓടി വെച്ചേ, പറഞ്ഞാലും നീ കേൾക്കത്തില്ല. Oreo Oreo നമ്മുടെ ഇന്ത്യൻ ഷെപ്പേടേ. ഏ ഓടി വാച്ച് ചെയ്തിരിക്കുവാനോ? ആനോ ആണോ മോനെ?
അമ്മ കൊച്ചിനെ ഇവിടെ പൂട്ടിയിട്ടോ? ഉം? കൊച്ചിന് ഇഷ്ടമാണോ ഇവിടെ കിടക്കാനേ? ആണോ മോനെ? ഇതാരാ ഇത്? ഇത് തവളക്കുഞ്ഞാണോ ഇത്? ഈ കൊച്ചു നീന്താൻ കിടക്കുവാണോ? ആണോ മോനെ? ഉം? പാവം മോനെ, പൂച്ചനെ പിടിക്കാൻ പറ്റിയില്ലല്ലേടാ. Oreo? ഓ അമ്മ നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ, ഡാ ഇവിടെ നോക്കിയേ. ആ നല്ല കുഞ്ഞാണോ മോനെ? നല്ല കുഞ്ഞാണോ? നല്ല കുഞ്ഞാണോ മോനെ? നല്ല കുഞ്ഞാണോ കൊച്ചേ? അമ്മയുടെ അവളെ കുഞ്ഞാനേ, അമ്മയുടെ ഗുഡ് ബോയ് ആണേ, അമ്മയുടെ ഗുഡ് ബോയ് ആണേ. വയറ് നിറച്ച് മീമിയൊക്കെ കച്ചയല്ലേ കുഞ്ഞെ? പിന്നെന്തുവാ ബോറടിക്കണോ? ഓ ബോറടിക്കണേ. നല്ല കൊച്ചാണോ മോനെ? ഗുഡ് ബോയ് അല്ലേ? കൊച്ചു എപ്പോഴും ഗുഡ് ബോയ്യാ. കൊച്ചു ഉമ്പോനെയൊക്കെ പിടിക്കുന്ന ഗുഡ് ബോയ്യാ അല്ലേടാ കുഞ്ഞെ? ഉം. നമുക്ക് കൂട്ടി കയറിയാലോ? പൂട്ടിയിട്ടോ മോനെ? പൂട്ടിയിട്ടോ? പൂട്ടിയിട്ടോ ഞാനേ? ഏ കൊച്ചു ഗുഡ് ബോയ് ആണോ മോനെ? ആണോ? നമുക്ക് ഉമ്മാക്കി പിടിക്കാൻ പോവാം, പിടിക്കാൻ പോവാം. വേണ്ടല്ലേ? ഓ വേണ്ട വേണ്ട. നമ്മ ടാറ്റ പോയാലോ? ടാറ്റ പോവണ്ടേ? ടാറ്റ പോവാം, പോവാം പോവാം. ഓ അപ്പടിയാ സൗണ്ടല്ലേ മോനെ? വണ്ടിയൊക്കെ വരുന്നു. എന്നാണ് പറ. അമ്മയുടെ നല്ല കുഞ്ഞാനേ, അമ്മയുടെ തവള കുഞ്ഞാനേ, കൊച്ചു നീന്താൻ പോവാനേ, ഇത് നീന്തൽക്കാരനാനേ, കൊഞ്ചൽക്കാരനാനേ അല്ലേ മോനെ? കൊച്ചു കൊഞ്ചൽക്കാരനാണോ? ആരാ ഉമ്പ വേണോ? ഉമ്പ വേണോ? ആ ഇങ്ങോട്ടല്ലേ കേട്ടോ. ഇനി ടാറ്റ ബൈ ബൈ.